ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. വിയർത്ത് കുളിച്ചിരിക്കുമല്ലേ, ഇപ്പോഴത്തെ ചൂടിൻ്റെയാണ്, വേറൊന്നും വിചാരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളോട് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് കുറേ പേര് ചോദിച്ചായിരുന്നു, ഇപ്പോൾ ബ്രാൻഡിൻ്റെ പ്രൊമോഷനൊന്നും ചെയ്യുന്നില്ല, ഒന്നും കിട്ടുന്നില്ലേ, എന്തോ പറ്റിയെന്നൊക്കെ ചോദിച്ചു, എല്ലാം കമ്പനിയെല്ലാം വിട്ടു വന്നു. നോ ഗൈസ് നോ. അങ്ങനെ എൻ്റെ തിരിച്ചു വരവിനോടനുബന്ധിച്ച് എനിക്ക് നമ്മുടെ ലൂക്കാന ടാക്സ് ഒരു വലിയ ബോക്സ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മുടെ ബ്ലാക്ക് മാമ്പയുടെ ലൈനാണ് കേട്ടോ. ഫോഗ് നമ്മൾ കാത്തിരുന്നത് ഇതാണ് ഗൈസ്, ഇതാണ് നമ്മൾ കാത്തിരുന്നത് റീൽ. ഓക്കെ, നമുക്ക് രണ്ട് റീൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടീഷർട്ടാണ്. പിന്നെ നമ്മുടെ എൻ്റെ മെയിൻ ഐറ്റം വുൾ ഫ്രോഗ്, പിന്നെ ബ്ലാക്ക് മാമ്പയുടെ frog. Okay, five thousand series ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാസ്റ്റിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ എന്തായാലും പുറകെ വരുന്നതായിരിക്കും. കൊള്ളാം. ടെൻ കെ ജി കപ്പാസിറ്റിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഇരുപത് കിലോ നമ്മൾ ഇതിൻ്റെ അകത്ത് പിടിക്കും കടലിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ. ഡ്രാഗിൻ്റെ സൗണ്ട് കൊള്ളാം. ഞങ്ങൾക്ക് റീലിനായിരുന്നു ബുദ്ധിമുട്ട്, കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഡൈവ ബി ജിയിലും പിന്നെ മറ്റേ രണ്ട് ഒരെണ്ണം മണിക്കുട്ടൻ ചേട്ടൻ്റെ കയ്യിലായിരുന്നു, രണ്ട് ഇതുമായിരുന്നു കേട്ടോ. ടെബിനി, ഓ my God, ഇത് പൊളിക്ക്. നൈസ് പവർ ഹാൻഡിലൊക്കെയാണ് കേട്ടോ. ഓ ഏതാ നല്ല സ്മൂത്താണ്. പിന്നെ സ്റ്റീലിൻ്റെ സ്പൂളാണ് വരുന്നത് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. പിന്നെ ഫൈബർ, ബാക്കിയെല്ലാം ഹാൻഡിലും ഫൈബറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള രണ്ട് റീലായിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറയുന്നത്, നമുക്ക് ലൈന് ആയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് മാമ്പയുടെ രണ്ട് ലൈൻ വന്നിട്ടുണ്ട്. രണ്ട് ഒരെണ്ണം ലൈറ്റ് ഗ്രീനും ഒന്ന് ഡാർക്ക് ഗ്രീനുമാണ് കേട്ടോ. ടീഷർട്ട് നമ്മുടെ ലൂക്കാനയുടെ സ്വന്തം ടീഷർട്ടാണ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഫ്രോഗ് ഐറ്റംസ് ഇല്ലായിരുന്നു. നമ്മളിപ്പോൾ ചേർമീൻ രണ്ട് മൂന്ന് സ്പോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഫ്രോഗും വന്നിട്ടുണ്ട്. ഇത് നൈസാണ് കേട്ടോ. പതിനാല് ഗ്രാമിൻ്റെ. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഹുക്ക്. പക്ഷേ ഇന്ന് നമ്മൾ പോയപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കീച്ചേനെ. ഇതാ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, കൊള്ളാം. നല്ല അടിപൊളി വലിയ ഹുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫുൾ റിവ്യൂ ആയിട്ട് നമ്മൾ ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഇതിൻ്റെ ഫിഷിംഗ് വീഡിയോ വരുന്നുണ്ട് സുഹൃത്തുക്കളെ, ഫിഷിംഗ് വീഡിയോ വരുന്നുണ്ട്. അപ്പം നമ്മൾ സന്തോഷപൂർവ്വം സാധനങ്ങളെല്ലാം വന്നു. അപ്പം നമുക്ക് സാധനങ്ങളൊന്നുമില്ല എന്നുള്ള പരാതി തീർന്നു. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, നിങ്ങളിപ്പോൾ പ്രൊമോഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. ഇത് പ്രൊമോഷനല്ല സുഹൃത്തുക്കളെ, ഇത് എൻ്റെ സ്വന്തം ബ്രാൻഡാണ് ലൂക്കാന എന്ന് പറയുന്നത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ ലൂക്കാനയുടെ പുതിയ റോഡുകളും ഐറ്റങ്ങളും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതായിരിക്കും. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വീണ്ടും നിർത്തുകയാണ്. അപ്പം വലിയ ഫിഷിങ്ങായിട്ടുള്ള വീഡിയോ അടുത്ത് വരുന്നുണ്ട്. നമ്മളൊരു പുതിയ സ്പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ നമുക്ക് പോയിട്ട് ഹണ്ടിങ് ചെയ്യാം കേട്ടോ. ഗോൾഡൻ ഫിഷിനെ നമുക്ക് അടിക്കാം. ഏത്?